ദിയസനയെ പോലുള്ളവരുടെ കൂട്ടുകെട്ട് ജാസ്മിനെ മോശമായി ബാധിച്ചുവോ? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ കൊറിയൻ മല്ലു കുറിച്ച കുറച്ച് വാക്കുകളിലൂടെ നമുക്ക് പോകാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ കൊറിയൻ മല്ലു എന്നറിയപ്പെടുന്ന ഡോക്ടർ സനോജ് റിജിനോൾ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ദിയസനയെ പോലുള്ളവരുടെ കൂട്ടുകെട്ട് ജാസ്മിനെ മോശമായി ബാധിച്ചുവെന്നാണ് കൊറിയൻ മല്ലു പറയുന്നത്. ഒരുപക്ഷെ ഏഷ്യാനെറ്റ് ഏറ്റവുമധികം ഈ സീസണിൽ വിറ്റ് ലാഭമുണ്ടാക്കി കോടികളുണ്ടാക്കിയത് ജാസ്മിൻ എന്ന ഈ ഒരൊറ്റ വ്യക്തി കാരണമാകും. എൻഡമോൾ ഷൈൻ എന്ന കോർപ്പറേറ്റ് കമ്പനി സത്യത്തിൽ ജാസ്മിൻ്റെ ആത്മാവടക്കം വിൽക്കുകയാണുണ്ടായത്. അവർ അവളുടെ ആത്മാവിനെയും പ്രഭാവലയത്തെയും ഒരു ബിസിനസ് മനസ്സോടെ വിറ്റു. കാരണം ജീവിതത്തോട് പടപൊരുതി വന്നവളാണ് ജാസ്മിൻ എന്ന് ഈ അടുത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വലിയ എക്സ്പീരിയൻസ് തന്നെ മതി ഒറ്റയ്ക്ക് പൊരുതി വരാൻ. സത്യം പറഞ്ഞാൽ ബി ബി സീസൺ ആറിൻ്റെ ഭാഗമാകാൻ തീരുമാനിച്ച ഈ പെൺകുട്ടിയോട് എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. കൂടാതെ ദിയസനയെ പോലുള്ള സോഷ്യൽ മീഡിയ സ്വാധീനം ചെലുത്തുന്നവരുമായുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയും ജാസ്മിനെ മൂന്നാം സ്ഥാനത്തെ ഏറ്റവും മോശം സ്ഥാനത്തേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്തു. അവളുടെ യഥാർത്ഥ ഗെയിമുമായി അവൾക്ക് ഒറ്റയ്ക്ക് വന്നിരുന്നുവെങ്കിൽ തീർച്ചയായും അത് മികച്ച ഒന്നായിരിക്കും. ബി ബി സീസൺ ആറിൽ അവൾ എന്താണ് ചെയ്തതെന്ന് ഞാൻ അവളെ വിലയിരുത്തുന്നില്ല. കാരണം ഇതെല്ലാം ഗെയിമാണ്. ഇതുവരെ അവൾ നേടിയെടുത്ത അവളുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അവൾക്കൊറ്റയ്ക്ക് അവളുടെ പ്രശ്നങ്ങൾ നേരിടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ബി ബിയിൽ വന്നതുകൊണ്ട് മാത്രം സ്വകാര്യ ജീവിതം ഇത്രയേറെ പരസ്യപ്പെട്ടു പോയ മറ്റൊരു മത്സരാർത്ഥിയില്ല. ഇനി അങ്ങോട്ട് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാകും ജാസ്മിന് നേരിടേണ്ടി വരിക. അതേസമയം കൊറിയൻ മല്ലുവിൻ്റെ കുറിപ്പ് ശ്രദ്ധിക്കപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ നമ്മളായിട്ട് ഇട്ടുകൊടുക്കുമ്പോഴല്ലാതെ മറ്റൊരാൾ നമ്മളെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലാതെ വേറൊരാൾ നമ്മളെ എത്രയൊക്കെ ചീത്തയാക്കി കാണിക്കാൻ ശ്രമിച്ചാലും നമ്മൾ നമ്മളായിരുന്നാൽ ആരും മോശമായി ചിത്രീകരിക്കില്ലെന്നാണ് പ്രതികൂലിച്ചവർ പറയുന്നത്.